അടുത്തതായിട്ട് വേദിയിലേക്ക് ക്ഷണിക്കുന്നു നമുക്ക് പരിചയപ്പെടുത്തേണ്ട ഒരാവശ്യവും ഇല്ലാത്ത ഒരാൾ. ഒരുപക്ഷെ നമ്മൾ ഇന്ന് കേൾക്കുന്ന പല പാട്ടുകളും ഒറിജിനൽ പാട്ടുകളൊക്കെ നഷ്ടപ്പെട്ട ഈ കാലത്ത് ഇന്ന് നമ്മൾ കാസറ്റിലായാലും നമ്മൾ കാറിലിരിക്കുമ്പോഴും ബസ്സിലിരിക്കുമ്പോഴും ഏത് വീട്ടിൽ നമ്മളൊരു പ്ലേ ചെയ്യുമ്പോഴും നമ്മളൊക്കെ കേൾക്കുന്ന പഴയ പാട്ടുകളൊക്കെ പാടിയ ഒരാളുണ്ട്, സിബെല്ല സദാനന്ദൻ, സിനിമ പിന്നണി ഗായിക.
ഞാൻ സിബില സദാനന്ദൻ. എൻ്റെ ജീവിതത്തിൽ മറക്കാൻ കഴിയാത്ത ഈ ഒരു ടൗൺ ഹാൾ പ്രോഗ്രാം ഞാൻ ഏറ്റവും കൂടുതൽ ആദ്യം പാടിയത് ബ്രദേഴ്സ് മ്യൂസിക് ക്ലബിലൂടെ. അന്ന് മുതൽ ഇന്ന് വരെ എനിക്ക് ഈ ടൗൺ ഹാളിൽ നിന്ന് കിട്ടുന്ന ആ ഒരു കയ്യടി അത് തന്നെയാണ് ഞങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇവിടുന്ന് കിട്ടുന്ന ഒരു അംഗീകാരം മറ്റെവിടെ പോയി കഴിഞ്ഞാലും ഇത്രയധികം കിട്ടാറില്ല. അതുകൊണ്ട് ആ ഒരു സന്തോഷത്തിലാണ് ഞങ്ങളിവിടെ ഉള്ളത്. എനിക്ക് എന്ത് നേടാൻ കഴിഞ്ഞു എന്ന് ചോദിച്ചാൽ ഒന്നും നേടാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും ഈ അൻപത് വർഷം എൻ്റെ സംഗീത യാത്രയായിട്ട് മുന്നോട്ട് പോകാൻ സാധിച്ചു. അതിലൊരുപാട് സന്തോഷം. ദൈവം തന്ന ആ ഒരു സ്വരവും ശബ്ദവും കാത്തു സൂക്ഷിക്കുക, നിലനിർത്തുക എന്നുള്ള ഒരൊറ്റ ചിന്ത മാത്രമേ നമ്മുടെ മുന്നിൽ ഇനിയുള്ളൂ. ഇത്രയും കാലം പാടി, അതുപോലെ തന്നെ നമ്മുടെ കൂട്ടി കൂടെയുള്ള എല്ലാ സിംഗേഴ്സിനും നമ്മുടെ പ്രോത്സാഹനം എപ്പോഴും കൂടെ ഉണ്ടാവും. അവരും ഈ പറഞ്ഞ പോലെ നമ്മുടെ കൂടെ എപ്പോഴും പരിപാടിയായിട്ട് മുന്നോട്ടുണ്ടാവും. നിങ്ങളുടെ സപ്പോർട്ട് നമ്മുടെ കൂടെ ഉണ്ടാവണം, തീർച്ചയായിട്ടും ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഓക്കെ, നമസ്കാരം.
ഓടയിൽ നിന്ന് എന്ന സിനിമയിലെ വയലാർ ദേവരാജൻ ടീമിൻ്റെ സുശീലാമ്മ ടീമിൻ്റെ ഒരു ഗാനം. ഗായികമാർ പാടാൻ വേണ്ടി വരുമ്പോൾ ദേവരാജൻ മാഷ് പറയുന്നൊരു കാര്യമുണ്ട്, നിങ്ങൾ പാട്ട് പഠിക്കുകയാണെങ്കിൽ സുശീലാമ്മയുടെ പാട്ട് പഠിക്കണം എന്നാ പറയുക. സുശീലാമ്മ പാടുന്നത് കേട്ട് പഠിക്കണം. അത്ര കണ്ട് മാധുരിയമ്മക്ക് പോലും ഈ പാട്ടുകളാണ് അദ്ദേഹം കേൾപ്പിച്ചു കൊടുത്തിരുന്നത്. കേശവദേവിൻ്റെ അനശ്വരമായൊരു കഥയായിരുന്നു ഓടയിൽ നിന്ന്. സത്യനും അഭിനയിച്ച സിനിമ. ഈ സിനിമയിൽ സത്യന് അവാർഡ് ലഭിച്ചതാണ്. ഈ ഗാനം മനോഹരമായിട്ടുള്ള സുശീലാമ്മയുടെ ഗാനം സിബെല്ല സദാനന്ദൻ ആദ്യം ആലപിക്കും.
കാറ്റിൽ, ഇളം കാറ്റിൽ ഒഴുകി വരും ഗാനം, ഒരു കാണാ കുയിൽ പാടും കളമുരളി ഗാനം. കാറ്റിൽ ഇളം കാറ്റിൽ ഒഴുകി വരും ഗാനം, ഒരു കാണാ കുയിൽ പാടും കളമുരളി ഗാനം. ആത്മവിപഞ്ചികയിൽ മധുമാസ പഞ്ചമിയിൽ, ആത്മവിപഞ്ചികയിൽ മധുമാസ പഞ്ചമിയിൽ അന്നു മാലിനി തീരത്ത് ശകുന്തള പാടിയ മായാമോഹന ഗാനം. മാലിനി തീരത്ത് ശകുന്തള പാടിയ മായാമോഹന ഗാനം. ഇതാ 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 ആ കാറ്റിൽ ഇളം കാറ്റിൽ ഒഴുകി വരും ഗാനം, ഒരു കാണാ കുയിൽ പാടും കളമുരളി ഗാനം. മാദക രജനികളിൽ പ്രിയമാനസയമുനകളിൽ, മാദക രജനികളിൽ പ്രിയമാനസയമുനകളിൽ അനുരാഗലഹരിയിൽ ഗോപികൾ പാടിയ രാധാമാധവ ഗാനം. രാഗലഹരിയിൽ ഗോപികൾ പാടിയ രാധാമാധവ ഗാനം. ഇതാ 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 ആ കാറ്റിൽ, ഇളം കാറ്റിൽ ഒഴുകി വരും ഗാനം, ഒരു കാണാ കുയിൽ പാടും കളമുരളി ഗാനം.
Thank you, thank you.